ഹലോ, ഇതെന്താണെന്നറിയാമോ? ഇതാണ് മുതിര അല്ലെങ്കിൽ ഹോഴ്സ് ഗ്രാം. എല്ലാവർക്കും സുപരി സുപരിചിതമല്ലാത്ത മുതിര പ്രോട്ടീനിൻ്റെ കലവറയാണ്. പ്രോട്ടീന്, ഫോസ്ഫറസ്, അയൺ, കാൽസ്യം ഇവയെല്ലാം ധാരാളം അടങ്ങിയ ഒരു പദാർത്ഥമാണ് മുതിര. ഇതിനെ ഹോഴ്സ് ഗ്രാം എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇത് കഴിച്ചാൽ കുതിരയുടെ ശക്തി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. മുതിര കിട്ടിയാൽ അതുകൊണ്ട് വിടല്ലേ, ആരോഗ്യം കുതിരയുടേതുപോലെയാകും. പലർക്കും അറിയത്തില്ല ഈ ഇൻഫർമേഷൻ. ഇതുകൊണ്ട് അഞ്ച് പ്രയോജനങ്ങളുണ്ട്. ഇത് കഴിച്ചാൽ ഭാരം കുറയും, എല്ലിൻ്റെ ആരോഗ്യം കൂടും, പ്രമേഹം നിയന്ത്രിക്കാം, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാം, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ കൂട്ടാനും ഉപകരിക്കും. ഇനിയും ഇത് എങ്ങനെ കഴിക്കാമെന്ന് നോക്കാം. ഇത് നമുക്ക് പലതരത്തിൽ കറി വെച്ച് കഴിക്കാം, തോരനുണ്ടാക്കി കഴിക്കാം, ഉപ്പേരി ഉണ്ടാക്കി കഴിക്കാം. വളരെ നല്ലതാണ്. ഞങ്ങളൊക്കെ കൊച്ചിലെ മുതൽ, കൊച്ചിലെ പണ്ട് ഈ കൃഷി ചെയ്യുന്ന സമയത്ത് കാളകളൊക്കെ ഉണ്ടായിരിക്കും. അതിന് കാളകൾക്ക് കൊടുക്കാൻ ഈ മുതിരയാണ് ഉപയോഗിക്കുന്നത്. മുതിര വേവിച്ച് മുതിരയാണ് ഈ കാളകൾക്ക് കൊടുക്കുന്നത്. അതിൻ്റെ ചാറെടുത്ത് ഞങ്ങൾ കൂട്ടാൻ വെച്ച് കൂട്ടുമായിരുന്നു. പിന്നെ രസം പോലെ വെച്ച് കൂട്ടും. പിന്നെ ഇത് തോരൻ വെച്ച് കൂട്ടാം. തോരൻ വെക്കാൻ ഇത് കുറച്ചെടുത്ത് തലേന്നേ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക, വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ട് അത് കുതിർന്ന് കഴിഞ്ഞാൽ അതെടുത്ത് കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചിട്ട് കടുക് വറുത്ത് കടുക് വറുത്ത് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും കൂടി അര മുളകും കൂടി ചതച്ച് അതിൻ്റെ കൂടെ ചേർത്ത് ഉപയോഗിച്ചാൽ, തോരൻ പോലെ വെച്ചാൽ നല്ലതാണ്. മുതിര എങ്ങനെയാണേലും ചെന്നാൽ നല്ലതാണ്. പിന്നെ മുതിര വറുത്ത് ശർക്കരയും തേങ്ങയും കൂട്ടി പൊടിച്ച് കഴിക്കാനും നല്ലതാണ്. മുതിര കറി വെച്ച് കൂട്ടാനും നല്ലതാണ്. മുതിര എങ്ങനെയാണേലും ചെന്നാൽ വളരെ നല്ലതാണ്. അപ്പം നിങ്ങൾ മുതിര കിട്ടിയാൽ വിടല്ലേ, അത് കഴിച്ചോണേ. ഇതൊക്കെ എനിക്ക് കൊച്ചിലെ മുതലേ ഉള്ള എൻ്റെ അനുഭവങ്ങളാണ്. ഇതൊക്കെ ഞങ്ങൾ വളരെ നാൾ മുതലേ കഴിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായി കഴിക്കാറില്ല. പിന്നെ ഇപ്പം ഇപ്പം ചെന്നപ്പോൾ കിട്ടിയപ്പോഴങ്ങ് വാങ്ങിച്ചു. അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. മുതിര കളയല്ലേ, കഴിക്കണേ.